പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മിനറൽ വാട്ടർ വലിച്ച് ചാടാറാണല്ലോ പതിവ്. അപ്പോൾ അത് വെച്ച് നമുക്ക് എന്താ പറയുക, അടിപൊളി ഒരു മൊബൈൽ സ്റ്റാൻഡ് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
വാട്ടർ ബോട്ടിൽ വെച്ച് നമുക്ക് അടിപൊളി ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനാവശ്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു ബോട്ടിലാണ്. അപ്പോൾ ഒരു ബോട്ടിൽ എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു സൈഡ് ഭാഗം നമുക്കിതണക്കൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ കത്രി വെച്ച് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് ആ ഒരു ഭാഗം നമുക്ക് സ്കെച്ച് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഭാഗത്തൊന്ന് വരച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം വരക്കുമ്പോൾ ശ്രദ്ധിക്കണം, ജസ്റ്റ് ഇങ്ങനെ ചെറുങ്ങനെ ചെരിച്ചിട്ട് വേണം വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ നമുക്കിത് വീണ്ടും ഇപ്പുറത്തെ ആ ഒരു ഭാഗത്തും അതേ രീതിയിലൊന്ന് വരച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മൾ രണ്ട് ഭാഗവും വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു വരച്ച ആ ഒരു ഭാഗം നമുക്ക് കത്രി വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് ആ ഒരു വരച്ച അതേ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഏകദേശം നമ്മളിവിടെയും നമുക്കതുപോലെ ഇപ്പുറത്തൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആ ഒരു ഭാഗം കംപ്ലീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതാ ആ ഒരു ഭാഗം കൂടി കട്ട് ചെയ്താൽ അപ്പം നമുക്കിതാ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ ചെരിഞ്ഞിട്ടാണ് ആ ഒരു രീതിയിൽ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുശേഷം നമുക്ക് വീണ്ടും കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ വീണ്ടും സ്കെച്ച് എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു സൈഡ് വശത്തായിട്ട് ചെറിയ രീതിയിലൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ വീണ്ടും അതേ രീതിയിലൊന്ന് വരച്ചു കൊടുത്തിട്ട് ആ ഒരു ഭാഗം നമുക്ക് എന്താ പറയുക, കത്രി വെച്ച് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗം കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ അവിടെയാണ് നമ്മുടെ ആ ഒരു മൊബൈൽ വെക്കാൻ പറ്റിയൊരു സ്ഥലം. അപ്പോൾ അവിടെയാണ് നമ്മൾ ആ ഒരു മൊബൈൽ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗം കട്ട് ചെയ്താൽ അതേപോലെ തന്നെ ഏകദേശം നമ്മളിതാ കണ്ടോ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ആ അപ്പുറത്തെ ഭാഗവും അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം നമ്മൾ രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കട്ട് ചെയ്താൽ നമ്മൾ ഏകദേശം മൊബൈൽ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ പറയുക, കളർ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുക്കുന്ന പറഞ്ഞാൽ വാട്ടർ കളർ പേസ്റ്റാണ്. അപ്പോൾ ആ ഒരു ഭാഗം വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ കളർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ അതൊക്കെ വരക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ഏതാണെന്ന് വെച്ചാൽ അതൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു നീല കളർ അടിച്ചു കൊടുക്കുന്നേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ചുറ്റിലും നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനലൊന്നും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ എല്ലാ ഭാഗത്തും നമ്മൾ ഇതിനൊക്കെ കളർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു മൊബൈൽ സ്റ്റാൻഡ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും ജസ്റ്റ് നിനക്കൊന്ന് കളർ കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഉണങ്ങാൻ വെക്കുക. അപ്പോൾ കളറൊക്കെ ഉണങ്ങിയതിന് ശേഷം നമ്മുടെ ആ ഒരു മൊബൈൽ ജസ്റ്റ് അവിടെ ഒന്ന് ഇറക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ ഒരു മൊബൈൽ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി യൂട്യൂബ് ചാനൽ വീഡിയോ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനലൊന്നും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബായ്.